ഈ ടീമിൽ വർക്ക് ചെയ്യുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസും കൂടെ പറയാം.
ഈ പടത്തിനകത്ത് എന്നോട് ആദ്യം വിളിക്കുമ്പോൾ തന്നെ എന്നോട് ഡിജോ ചേട്ടൻ പറഞ്ഞൊരു കാര്യം, എന്നെ എന്നെ ഫസ്റ്റ് വിളിക്കുന്ന ഇത് പറഞ്ഞിട്ടാണ്, Nivin ചേട്ടൻ്റെ നായികയായിട്ടാണെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അതെങ്ങനെ സെറ്റാവും, അല്ല അങ്ങനെയാണ് കഥ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. അപ്പോൾ ഈ പടത്തിനകത്ത് അങ്ങനെ കെമിസ്ട്രി എന്നൊന്നും പറയത്തക്ക വിധത്തിലല്ലെങ്കിലും നമ്മൾ ഈ കൃഷ്ണ സോങ്ങിൽ കണ്ട പോലെ തന്നെ ആ, കൃഷ്ണയുടെ പുറകെ നടക്കുന്ന ഒരു ഒരു പൂവാലൻ, ആ ഓക്കെ, ഒരു പൂവാലൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് അതിനകത്ത്. ആ സോങ്ങിലുള്ള പോലെ തന്നെയാണ് പടത്തിലും പടത്തിലും ഉള്ളത്. സോ ഇപ്പം Nivin ചേട്ടനാണെങ്കിലും സെറ്റിൽ കൂടെ വർക്ക് ചെയ്യാനാണെങ്കിലും ഭയങ്കര രസമായിട്ടുള്ളൊരു ആളാണ്. നമ്മുടെ, എനിക്ക് തോന്നുന്നു ആ റാപ്പോ നൈസായിട്ട് സ്ക്രീനിലും വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ഡിജോ ബ്രോ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് നോക്കൂ.
ആ പറഞ്ഞു.
രണ്ട് ചോദ്യം ചോദിക്കേ. ഒന്ന്, ഫസ്റ്റ് മൂവി തൊട്ട് ഇപ്പം ഈ മൂന്ന് സിനിമകളും ഷാരിസ് ബ്രോനെ വട്ടം പിടിച്ചിട്ടുണ്ട്.
ഉം.
അത് മറ്റൊരാളെ സെലക്ട് ചെയ്യാനുള്ള കോൺഫിഡൻസ് കുറവാണോ, അതോ ഷാരിസ് ബ്രോയോടുള്ള കോൺഫിഡൻസിന്റെ കൂടുതലാണോ?
ആ. അല്ല, ബേസിക്കലി എനിക്ക് പേഴ്സണലി ഞങ്ങൾ ഒരുമിച്ച് വന്നവരാണ്, ഞാനും ഷാരിസും. അപ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. പക്ഷേ ആ സൗഹൃദത്തിനെക്കാട്ടും കൂടുതൽ ഇപ്പോൾ നമ്മളിവിടെ ഇരിക്കുന്നവർ പലരും എന്നോടുള്ള സൗഹൃദത്തിൻ്റെ പേരിലല്ല Nivin ഈ സിനിമ കമ്മിറ്റ് ചെയ്തത്. ലിസ്റ്റിൻ എൻ്റെ സൗഹൃദത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഞാൻ പൊളിയാണെന്ന് പറഞ്ഞിട്ടല്ല ലിസ്റ്റിൻ. കാര്യം ശരിയാണ്, ലിസ്റ്റിൻ പറഞ്ഞ് ഇത്രയും ആ, ആ സിനിമ ഇത്ര പൈസ മുടക്കി, അതൊക്കെ ശരിയാണ്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഞാൻ ആസ് എ ഡയറക്ടർ ഞാനൊരു സിനിമ ചൂസ് ചെയ്യുന്നത് അതിൻ്റെ കഥ അല്ലെങ്കിൽ അതിൻ്റെ സോള് നമുക്ക് കണക്റ്റ് ആവുമ്പോഴേ ഞാനത് എടുക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് അത് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, അല്ലാതെ സൗഹൃദമല്ല. ഈ പറഞ്ഞ പോലെ ഏഹ്, എന്താ ഷാരിസുമായിട്ടുള്ള സൗഹൃദം, അങ്ങനെയാണെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരു നൂറ്റമ്പത് സിനിമ ചെയ്യണ്ട. കാര്യം അവൻ എൻ്റെ അടുത്ത് പല കഥകളും ചർച്ച ചെയ്തിട്ടുണ്ട്. അവന് തന്നെ അറിയാം ചിലത് നിനക്ക് വർക്കായില്ലല്ലേ എന്ന് അവനും എന്നോട് പറയും. കാര്യം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അതാ.
അങ്ങനെ വർക്ക് ആവാത്തതാണോ വേറെ രണ്ടെണ്ണം ചെയ്തത്, ആദിരാജയും?
ആര്? ഇല്ലില്ല, അത് അവൻ എന്നോട് പറഞ്ഞതല്ല. അവ- ഉം.
ഒ- ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടെ. ഇപ്പോൾ നമ്മൾ ക്യൂവില് ഒരു പ്രൊഫസറായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട് ചേട്ടൻ.
ഉം.
നെക്സ്റ്റ് മൂവി ജനഗണമനയിലും പ്രൊഫസർ.
ഉം.
അപ്പോൾ അതിലിപ്പോൾ കള്ളനും കൊള്ളക്കാരനും ബോംബെറിയൊക്കെ ഉണ്ടായിട്ട് ഈ പ്രൊഫസർ തന്നെ തിരഞ്ഞെടുത്തത് ബോധപൂർവ്വം എടുത്തതാണോ?
ഉം. അല്ല അല്ല അല്ല, അത് അത് അങ്ങനത്തെ സിനിമയിൽ അവിടെ ഒരു ഏരിയ വന്നപ്പോൾ ഞാനത് എക്സ്പ്ലോർ ചെയ്യാമെന്ന് ഓർത്ത് എടുത്തത് മാത്രമാണ്.
കോൾ.
രണ്ടാമത്തേത് ഇല്ല, അവിടെ ഒരാൾ ഇല്ല, ഒന്നുമില്ല. ആ ശരി, ഇല്ല ഒന്നുമില്ല, വളരെ സിമ്പിളായിട്ട് അത് വന്നു ചേർന്നതാണ്, അതല്ലാതെ വേറെ ഒന്നുമില്ല. ഇപ്പം ഇതിൻ്റെ അകത്ത് പ്രോമോ ചെയ്തതിൽ ഞാൻ ഡയറക്ടറായിട്ടല്ല, അത് സിമ്പിൾ വേറെ.
ഷാരിസ് ഇവിടെ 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 ലെഫ്റ്റ്. ഈ ഒരു കലാകാരൻ അവൻ്റെ സൃഷ്ടിയിൽ അയാളുടെ പൊളിറ്റിക്സ് പറയാറുണ്ട്, രാഷ്ട്രീയം അഡ്രസ്സ് ചെയ്യാറുണ്ട്. ഇപ്പം ജനഗണമന നോക്കുവാണെന്നുണ്ടെങ്കിലും ഷാരിസിന്റെ എഴുത്തുകളിൽ രാഷ്ട്രീയം വന്നിട്ടുണ്ട്. പലതും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ പറയുകയും തിയേറ്ററിൽ കൈയടി കിട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മലയാളി ഫ്രം ഇന്ത്യയുടെ ഈ ടൈറ്റിൽ ഡിസൈൻ നോക്കിയാലും അതിൻ്റെ അകത്തൊരു ഫ്ലാഗിന്റെ ഒരു